നമസ്കാരം, മുത്തിന്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ഏത് ക്ഷേത്രത്തിലാണെന്നറിയാമോ? പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ബലിദർപ്പണത്തിന് പ്രാധാന്യമുള്ള ക്ഷേത്രം. ബലിദർപ്പണത്തിന് പ്രാധാന്യമുള്ള ക്ഷേത്രമെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ ഏതാണ് ആ ക്ഷേത്രമെന്ന്. അതെ, പരശുരാമസ്വാമിയുടെ ക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പരശുരാമസ്വാമിയുടെ തിരുസന്നിധിയിൽ വന്ന് ബലിതർപ്പിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അപ്പം ഞാനും എൻ്റെ അപ്പൻ്റെ ബലിതർപ്പണ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ ക്ഷേത്രത്തിലെത്തിയത്. രണ്ടാമത്തെ വട്ടമാണ് ഈ തിരുസന്നിധിയിൽ എനിക്ക് എത്തിച്ചേരാൻ ഭാഗ്യം ലഭിച്ചത്. പരശുരാമസ്വാമിയോടൊപ്പം തന്നെ മഹാദേവനും തുല്യ പ്രാധാന്യം നൽകുന്ന ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ വിശദമായ കൂടുതൽ ഐതിഹ്യങ്ങളിലേക്കും വിശദമായ വീഡിയോയിലേക്കും പോകാം. മുത്തിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കേരളത്തിൽ നിത്യപൂജ നടക്കുന്ന ഏക പരശുരാമ ക്ഷേത്രമാണ് തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ തെക്ക് ഭാഗത്ത് തിരുവല്ലം ദേശത്ത് കരമനയാറിൻ്റെയും പാർവതി പുത്തനാറിൻ്റെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ആറാമനും കേരള ശിഷ്ടാവും പരബ്രഹ്മ സ്വരൂപനുമായ പരശുരാമനെ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്നാൽ താമരയ്ക്ക് പകരം പരശുരാമസ്വാമിയുടെ ആയുധമായ മഴുവാണ് പ്രതിഷ്ഠയിലുള്ളത്. മഹാദേവനും തുല്യ പ്രാധാന്യത്തോടെ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുണ്ട്. മഹാദേവ പ്രതിഷ്ഠയ്ക്ക് കിഴക്കോട്ടും പരശുരാമസ്വാമിക്ക് വടക്കോട്ടുമാണ് ദർശനം. പരശുരാമസ്വാമിക്കും മഹാദേവനും കൊടിമരങ്ങളുണ്ട്. മത്സ്യമൂർത്തി, ശ്രീകൃഷ്ണൻ, ഗണപതി, വേദവ്യാസൻ, ബ്രഹ്മാവ്, സുബ്രഹ്മണ്യൻ തുടങ്ങിയ ദേവന്മാരെയാണ് ഉപദേവന്മാരായി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മരണാനന്തര കർമ്മമായ ബലിതർപ്പണമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം. അമ്മയ്ക്ക് പുനർജന്മം നേടിക്കൊടുത്ത ഭഗവാൻ പരശുരാമന്റെ സന്നിധിയിൽ ബലിതർപ്പിച്ചാൽ പരേതാത്മാവിന് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. സന്യാസം തേടി നാട്ടിലെത്തിയ ശങ്കരാചാര്യൻ തൻ്റെ അമ്മയുടെ ബലിതർപ്പണം നടത്താനായി ഇവിടെ എത്തിയപ്പോൾ ബ്രഹ്മാവ്, പരശുരാമൻ, പരമശിവൻ എന്നിവർ അദ്ദേഹത്തിന് ദർശനമേകുകയും തുടർന്ന് അദ്ദേഹം മൂവരെയും പ്രതിഷ്ഠിക്കുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അതിനാൽ ഓങ്കാരപ്പൊരുളായ ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഇവിടെയുണ്ട് എന്നാണ് വിശ്വാസം.
പരശുരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ബലിതർപ്പണത്തിന് വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും നിത്യേന അന്നദാനമുണ്ട് എന്നുള്ളത്. ഞാനെൻ്റെ അപ്പൻ്റെ ബലിതർപ്പണ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ക്ഷേത്രത്തിൽ പോയത്. ഇവിടെ വന്ന് ബലിയർപ്പിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. MUTHINTE CHANNEL subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി പറഞ്ഞോളട്ടെ, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.